ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ സ്വന്തം സിറ്റിക്ക് വന്നിട്ടുണ്ട്. നമുക്കൊരു ചലഞ്ച് ഇട്ടിട്ടുണ്ട്. ചലഞ്ച് പറഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യും. ഈ കണ്ടെയ്നറിൻ്റെ ഏറ്റവും മുകളിൽ ഒരു താറുണ്ട്. ആ താറ് നമുക്ക് പോയി എടുക്കണം. ആ താറെടുത്താൽ നമുക്ക് ആ താറ് സ്വന്തം. രണ്ട് ചാൻസ് ഉണ്ട് നമുക്ക്. ഫസ്റ്റ് ചാൻസ് തന്നെ ആ താറെടുത്താൽ നമുക്ക് ആ താറ് സ്വന്തം. രണ്ടാമത്തെ ചാൻസിൽ നമുക്ക് എടുത്താൽ ഒരു KTM bike കിട്ടും. അപ്പോൾ ഇനി നേരെ നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്ക് ആ ചലഞ്ച് ചെയ്യണം. നമുക്ക് താറിട്ടും, നമുക്ക് താറിൻ്റെ ആവശ്യമില്ല, നമുക്ക് താറില്ല. ബൈക്കായാലും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലും കിട്ടിയ കാര്യം. അപ്പോൾ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി നേരെ നമുക്ക് ഈ കണ്ടെയ്നർ ഇവിടെ നിർത്തി ചാടണം. എന്നിട്ട് അവിടെ കുറച്ച് കണ്ടെയ്നർ കൂട്ടിയിട്ടിക്കണ്. നമുക്ക് ഇനി നമുക്ക് ചാടണം. എന്നാലും നമുക്ക് ഇവിടുന്ന് സ്പീഡ് പോകണം കുറച്ച്. ഇനി നേരെ നമുക്ക് കത്തിച്ച് സ്പീഡ് പോവാം. ഇനി നേരെ നമുക്ക് ഇവിടുന്ന് ഒരൊറ്റ ചാട്ടുണ്ടോ, ഇനി കുറച്ച് മുകൾക്ക് ഒരൊറ്റ ചാട്ടം. അപ്പം നമ്മൾ ചാടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിസ്സായാലും നമ്മൾ അടിയേക്ക് കത്തം പോവും, നമ്മളിപ്പോൾ ചത്തു പോവും. അപ്പം ഇനി നേരെ നമുക്ക് ഇവിടെ നിന്ന് ചെറുതായിട്ട് ചാടണം. ഇവിടുന്ന് പിന്നെ അവിടെ തടവുണ്ടായതുകൊണ്ട് ബുക്കൂല. നമുക്ക് ഇനി നേരെ ഇവിടുന്ന് ഒന്ന് ചാടിച്ചാൽ സ്പീഡ് പോകണം കുറച്ച്. വണ്ടി ബാഗ് എടുത്ത് നമുക്ക് നേരെ പോവാം. ഇനി നേരെ നമുക്ക് ചാടിച്ചാൽ ഞാൻ ചാടിയിട്ടുണ്ട്. നമുക്ക് നേരെ ചാടണം. എത്തിയിട്ടില്ല, ഇവിടെയും കിട്ടിയില്ലെങ്കിൽ നമ്മൾ നേരത്തെ കയറാം. നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നേരെ പോയിങ്ങാണ്ട് ആ തലക്കൊക്കെ എത്തണം. ആ തലക്കൊക്കെ ഇതിൽ കുറച്ച് മല്ലാണ്, ഇതിൽ തന്നെ പോവാം. അപ്പം നമുക്ക് മുകളിൽ നിന്ന് ഹെൽമെറ്റ് ഇടാം, ഇവിടുന്ന് ഇടാൻ പറ്റില്ല. ഇനി തിരിച്ചാനൊക്കെ ഉണ്ടായതുകൊണ്ടേ നല്ല മല്ലിക്കെട്ടാണ്. ഇനി നേരെ നമുക്ക് നേരെ പോവാം. ചെറിയ കണ്ടെയ്നർ ആയതുകൊണ്ട് പെട്ടെന്ന് പറ്റണില്ല. നമുക്ക് ചെറുതായതുകൊണ്ട് മാക്സിമം നോക്കാം, പറ്റുമോ നോക്കാം. അപ്പോൾ നമുക്ക് ഇനി മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്. നമുക്ക് നേരെ നമുക്ക് മുകളിലേക്ക് പോവാം. മുകളിലേക്ക് പോയിട്ട് നമുക്ക് ആ താറെടുക്കാം. അപ്പോൾ നമുക്ക് ഡോക്ക് നമ്മൾ എടുത്തിട്ടുള്ളത്, ഡോക്ക് എന്തൊരു ബൈക്കാണ്. ആ ബൈക്ക് നമുക്ക് എടുത്താണ്ട് നമുക്ക് നേരെ കയറാം. നമുക്കിനി നേരെ കുറേ വളവും തിരിവൊക്കെ ഉണ്ട്. ആ വളച്ച് തിരിച്ചൊക്കെ നമുക്ക് കണ്ണാപ്പറേറ്ററാണ്, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇനി നേരെ താറെടുക്കാൻ പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ താറെടുക്കാൻ എത്താനായിട്ടുണ്ട്. ഇനി കുറച്ച് പണി പോയാൽ താറെടുക്കാം. നമുക്ക് ഹെൽമെറ്റ് ഊരിടണം, ഹെൽമെറ്റ് ഊരിട്ടാൽ പറ്റുള്ളൂ. നമുക്ക് കാണില്ല, താറ് നമുക്ക് കാണില്ല ഹെൽമെറ്റ് ഊരാത്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഹെൽമെറ്റ് ഊരിട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, താറവിടെ ഉണ്ട്, ചുവപ്പ് കളറാണ്. നമുക്ക് ആ ചുവപ്പ് കളറാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് താറിനെ കിട്ടി. അപ്പോൾ ഗൈസ്, നമുക്ക് താറിന് ചാടി ഡോറൊന്നും ചിലപ്പോൾ പോകാൻ ചാൻസ് ഉണ്ട്. ഒന്നും കുഴപ്പമില്ല, നമുക്ക് ഇവിടുന്ന് ചാടിച്ചിട്ടുണ്ടേ, അല്ലാതെ കൊണ്ടുപോകാൻ പറ്റൂല. അപ്പോൾ ഗൈസ്, നമുക്ക് താറ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വണ്ടി അവർക്ക് തിരിച്ചിടാം. ഇനി നേരെ നമുക്ക് താറിൻ്റെ അടുത്ത് പോവാം. നമുക്ക് നേരെ പോയിട്ട് താറെടുത്തിട്ട് നമുക്ക് അടിക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ താറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇറങ്ങിയാണ്ട് താറെടുത്തോണ്ട് നമുക്ക് അടിയേക്ക് ചാടാം. അപ്പം നമുക്ക് ചാടുന്ന വീഡിയോ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഇല്ല, നമുക്ക് ചാടാം എന്നാലും. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ ചാടുന്നുണ്ട്, താറെടുത്താണ്ട് ചാടുകയാണ്. നമുക്ക് താറ് കയറാം വേഗം.
താറ് കയറിയിട്ട് നമുക്ക് നേരെ ചാടാ താഴത്തേക്ക്. നമ്മൾ താറ് കയറിയിട്ടുണ്ട്. താറ് വൈബുണ്ട് താറൊക്കെ കാണാൻ. നമുക്ക് ഉള്ളൊക്കെ നോക്കണം. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് ഇനി ഉള്ളിൽ കുറച്ചായിട്ട് നോക്കണം. ആ താറിൻ്റെ ഉള്ളിൽ കുഴപ്പമില്ല, രസമൊക്കെ ഉണ്ട്. നമുക്ക് ഇനി നേരെ നമുക്ക് താഴത്തെത്തിയിട്ട് കാണാം. അപ്പോൾ നമ്മൾ താഴത്തേക്ക് നേരെ പോകണം. കുറച്ചാണ്ട് പോയിട്ട് കുറച്ച് ദൂരമൊക്കെ ഉണ്ട് താഴത്തേക്ക്. എങ്ങനെ കൊണ്ടുപോകാൻ അറിയാൻ പറ്റില്ലല്ലോ, നല്ല ഗതികേടാണ്. നമുക്ക് എന്തായാലും ശ്രമിച്ചു നോക്കാം. നമുക്കിനി താറ് വല്ല ഇറക്കാം, പോണ പിന്നെ സീനാണ്. എന്തായാലും നമുക്ക് ചാടിച്ചണം, അല്ലാതെ ഇതാവാൻ പറ്റില്ലല്ലോ. നമുക്കിനി നേരെ കുറച്ച് അടിയിലേക്ക് പോയി ചാടിച്ചാൽ പിന്നെയും കുഴപ്പമില്ല, പെട്ടെന്ന് അധികം പരിക്കൊന്നും പറ്റില്ല. ഡോറ് പോയാൽ പിന്നെയും കുഴപ്പമില്ല, നമുക്ക് ഡോറ് വെക്കാം. നമുക്ക് ഈ താറിൻ്റെ കളറൊന്ന് മാറ്റണം. എനിക്ക് റെഡ് ആയിട്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. താറിന് നമുക്ക് ബ്ലാക്കോ വൈറ്റോ ഗ്രീനോ എന്തെങ്കിലുമൊക്കെ അടിച്ചാൽ, അല്ലെങ്കിൽ ബ്ലൂ വെക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ താഴത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ ബൈ.